നവകേരളത്തിലേക്കുള്ള പുതിയ ചവിട്ടുപടിയാണ് സംസ്ഥാന ബജറ്റെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. എന്നാൽ ഈ ബജറ്റ് ചർച്ച ചെയ്യാൻ ത്രാണിയില്ലാത്തവരാണ് പ്രതിപക്ഷമെന്നും അദ്ദേഹം പ്രതികരിച്ചു. സ്പ്രിംഗ്ലർ കോടതി വിധിയിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും മാപ്പ് പറയണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച എല്ലാ പ്രതികൂല സാമ്പത്തിക അവസ്ഥയെയും അതിജീവിച്ച് കേരളം മുന്നേറും എന്ന സാക്ഷ്യപത്രമാണ് സംസ്ഥാന ബജറ്റെന്ന് MV Govindan master പറഞ്ഞു. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയാണ് LDF സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നവകേരളത്തിലേക്കുള്ള പുതിയൊരു ചവിട്ടുപടിയായിട്ടാണ് ഈ ബഡ്ജറ്റിനെ ലോകം വിലയിരുത്തുന്നത്. ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. പദപ്രയോഗത്തിലൂടെയല്ല ഇടതുപക്ഷം എന്ന് പറയുന്ന അതിൻ്റെ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാനാവുക, ഈ വർഗക്കൂറോടുകൂടിയാണ്.
എന്നാൽ ഈ ബജറ്റ് ചർച്ച ചെയ്യാനുള്ള ത്രാണിയില്ലാത്തവരാണ് പ്രതിപക്ഷമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
ഇത് നിങ്ങൾക്ക് പുത്തരിയായ ഒരു അനുഭവമായിരിക്കില്ല, ഞങ്ങൾക്കല്ല. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ ബഡ്ജറ്റിൻ്റെ ഘട്ടത്തിലും ഇത്തരത്തിലുള്ള പ്രസ്താവനയ തന്നെയാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. UDFകാർക്ക്, പ്രതിപക്ഷക്കാർക്ക് കേരളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ ഈ ജനകീയ മുഖം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇടതുപക്ഷ ബദലെന്താണ് എന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തൽ മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
പ്രതിപക്ഷത്തിന് വിമർശനാത്മകമായി കാര്യങ്ങൾ ഉന്നയിക്കാം. എന്നാൽ ഒരു വികസനവും നടത്താൻ രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്. സർക്കാരിനെതിരെ കോടതിയിലേക്ക് കോൺഗ്രസ് പോയ എല്ലാ കേസുകളിലും വിധി സർക്കാരിന് അനുകൂലമായിരുന്നു. സ്പ്രിംഗ്ലർ കേസ് വിധിയിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും മാപ്പ് പറയണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു. Kairali News, Thiruvananthapuram.